ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുകയാണ് അയലൂർ കയറാടി കുന്നത്തുപാടം വീട്ടിൽ പരേതനായ സുബ്രഹ്മണ്യന്റെ മകൻ സന്തോഷ് എന്ന മുപ്പത്തിയേഴുകാരൻ. ഡയാലിസിസ് നടത്തി മുന്നോട്ടു പോകുന്ന സന്തോഷിന്റെ ജീവൻ രക്ഷിക്കാൻ വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് പ്രതിവിധിയെന്ന് ഡോക്ടർമാർ പറയുന്നു. ചെത്തുതൊഴിലാളിയായിരുന്ന സന്തോഷിന്റെ ഇരു വൃക്കകളും തകരാറിലായെന്ന് ജനുവരിയിൽ അറിഞ്ഞതോടെ കുടുംബത്തിൽ കരിനിഴൽ പരന്നു. പറക്കമുറ്റാത്ത മക്കളും തകർന്നുപോയ ഭാര്യ എന്നിവർ ഇപ്പോൾ കഴിയുന്നത് ജീർണിച്ച വസതിയിൽ. സന്തോഷിന്റെ ചികിത്സയ്ക്കായി വോയിസ് ഓഫ് കയറാടി എന്ന പേരിൽ രൂപീകരിച്ച വാട്സാപ്പ് കൂട്ടായ്മയാണ് സന്തോഷിന്റെ ദയനീയാവസ്ഥ പുറംലോകത്തെ അറിയിച്ചത്.
വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. ഇവിടുത്തെ അവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഈ കൂട്ടായ്മയിലുള്ള എല്ലാ ആളുകളും ഇതുപോലെ കൂലിപ്പണി ചെയ്തിട്ടും സാധാരണമായ കുടുംബത്തിലുള്ള ആളുകളാണ്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി തന്നെ പരമാവധി ചെയ്യാൻ പറ്റുന്ന സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിനൊക്കെ മീതെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് ഏകദേശം ഇരുപത് ലക്ഷത്തോളമാണ് ചിലവ്. പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപ അവർക്കതിൻ്റെ ഓപ്പറേഷൻ മാത്രമുണ്ട്. പിന്നെ അതിന് പുറമേ വരുന്ന ചിലവുകൾക്കും എല്ലാം കൂടി ഇരുപത് ലക്ഷത്തോളമാണ് ചിലവ്. അപ്പോൾ ഇങ്ങനൊരു സംഖ്യ നമ്മൾ കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ നിങ്ങളുടെ വിലയേറിയൊരു മനസ്സുള്ള ആളുകൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കൂട്ടായ്മയിൽ നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ളൊരു പറ്റുന്ന കാര്യമാണ് ഇങ്ങനൊരു എടുത്ത് നിങ്ങളുടെ മുമ്പിലോട്ട് അറിയിക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു പുണ്യമുള്ള കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വരുന്ന വലിയ വലിയ ഇതുപോലുള്ള അപകടങ്ങളും അതുപോലെ തന്നെ അസുഖങ്ങളും നമുക്ക് വരാതിരിക്കാനും സർവേശ്വരൻ അതൊരു താങ്ങായിട്ടും അതൊരു പ്രാർത്ഥനയായിട്ടെങ്കിലും നിങ്ങൾക്ക് വരാതിരിക്കാനും ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാനും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലുമൊരു സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ നമുക്ക് ഒരു എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും.
ദിവസം നാലു നേരം ഡയാലിസിസ് നടത്തണം. ഇതിനായി തന്നെ നല്ലൊരു തുക വേണം. സുഹൃത്തുക്കളുടെയും സുമനസ്സുകളുടെയും സഹായത്തിലാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. വൃക്ക മാറ്റിവെക്കണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ഞാൻ ഇപ്പോൾ എൻ്റെ അനിയൻ്റെ കാര്യം നോക്കിയിട്ട് ഒരു വർഷമായി അവൻ്റെ കൂടെ തന്നെ നടക്കുകയാണ്.
എൻ്റെ വീട്ടിൻ്റെ അവസ്ഥയും വളരെ മോശമാണ്. എൻ്റെ അനിയനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എല്ലാ സഹായ സഹകരണങ്ങളും കിട്ടിയാൽ എൻ്റെ അനിയൻ രക്ഷപ്പെട്ടു പോകും, അവൻ്റെ കുട്ടിയും മക്കളും നന്നായിരിക്കും. അതുമാത്രമേ എനിക്ക് അറിയുള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ വീട് വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വഴിയില്ല. അത് ആ ഒരു കാരണവശാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എൻ്റെ അനിയന് പറ്റിയ സഹായങ്ങൾ നിങ്ങൾ ചെയ്ത് എൻ്റെ അനിയനെ രക്ഷപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
പത്തുമാസക്കാലമായി ചികിത്സയ്ക്കും മരുന്നിനുമായി ലക്ഷങ്ങൾ ചെലവായെന്ന് സന്തോഷ് പറയുന്നു.
കുട്ടികൾ അഞ്ച് വയസ്സായതും ഒരു ഒന്നര വയസ്സായ കുട്ടിയാണ് എനിക്കുള്ളത്. അവരെ നോക്കണം. എൻ്റെ ഭാര്യ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ സഹോദരൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ് ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ, ഫ്രണ്ട്സ് കൂട്ടായ്മക്കാർ എന്നെ ആശുപത്രിയിൽ പാലക്കാട് കൂടുതലായിട്ട് ആൾ പോകുമെന്ന് പറഞ്ഞിട്ട് അവരാണ് എന്നെ ആശുപത്രിയിൽ പൈസ കൊണ്ടുപോയി ചികിത്സിച്ചിട്ട് എന്നെ ഈ ട്യൂബ് ഇടാനടക്കം ഡയാലിസിസ് ചെയ്യാനടക്കം ആക്കി തന്നത്. അവരും കൂലിവേല ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. ഓപ്പറേഷൻ ഒന്നര വർഷത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ എനിക്ക് ആയുസില്ലെന്ന് പറഞ്ഞു. ചെക്കപ്പിന് തന്നെ ഒരു തുകയായി. അത് ഒരു ഒരു ഒന്നര ലക്ഷം ഞങ്ങൾ എനിക്ക് തന്നെ ആയി. ഡോണറിന് ഇനി പോകണം. ഓപ്പറേഷൻ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം ആകും. പിന്നെ ടെസ്റ്റും കാര്യങ്ങളും അവിടെ ഇരിപ്പിനും കൂടിയിട്ട് പത്ത് ഇരുപത് ലക്ഷത്തോളം ആകും. അതിന് എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വൃക്ക മാറ്റിവെക്കൽ അനിവാര്യമാണെന്ന് സന്തോഷിന്റെ ഭാര്യ ഹർഷ പറയുന്നു. ഇതിനായി ഇരുപത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കേണ്ടതുണ്ട്.
ഒന്നര വർഷത്തിൻ്റെ ഉള്ളിലേ ഡയാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ മാറ്റി വെക്കണമെന്നാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. അപ്പോൾ അത് പ്രകാരം ഞങ്ങളിവിടെ തൃശ്ശൂർ പൂങ്കുന്നത്ത് hi tech west fort hi tech ഹോസ്പിറ്റലിൽ ടി ടി പോൾ സാറിനെ ഇപ്പോൾ കാണിക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതി പതിനൊന്നര പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്നുണ്ട് ചിലവ്, ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള ചിലവ്. അത് കൂടാണ്ടാണ് ബാക്കിയുള്ള ചിലവ്. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യണതിനൊന്നും ഞങ്ങൾക്ക് പൈസ ഇല്ല കയ്യിൽ. ഇപ്പോൾ ഞങ്ങളുടെ മാത്രം ചിലവ് ഒന്ന് ഇരുപത് ഒന്ന് ലക്ഷം ഒരു ലക്ഷം ഒന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട്, ഒന്നേകാൽ ലക്ഷത്തോളം ആയിട്ടുണ്ട്. ഇനി ഡോണറും കൂടി അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ ഇത് ഇതുപോലെ തന്നെ അവർക്കും ചാർജ് വരും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഒന്നുമില്ല. അപ്പോൾ കുടുംബവും ഇപ്പോൾ പണിക്ക് പോകാനും തരവില്ല, ചെറിയ കുട്ടികളിട്ട് എവിടേക്ക് പോകാനും തരവില്ല. ഇപ്പോൾ ഏട്ടൻ്റെ ഭർത്താവിൻ്റെ ഏട്ടനാണ് ഇപ്പോൾ കൂട്ടി നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് എവിടേക്കും പോകാനും തരവില്ല. അപ്പോൾ എന്തെങ്കിലും സഹായിച്ചു തരണമെന്ന് താഴ്മയോട് അഭ്യർത്ഥിക്കുന്നു.
സഹായങ്ങളയക്കാൻ താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കനറാ ബാങ്ക് കയറാടി എന്ന വിലാസത്തിലാണ് അയക്കേണ്ടത്. സഹായിക്കുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും അത് ജീവന്റെ തുടിപ്പാണ്. രക്ഷപ്പെടുന്നതാവട്ടെ ഒരു ജീവനും. യു ടി വി ന്യൂസിനു വേണ്ടി ക്യാമറമാൻ വിനയരാജിനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.